ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പം ആ, കുറച്ച് tubers നമ്മൾ സെയിൽ ചെയ്തതിൽ ബാക്കിയുള്ള ട്യൂബേഴ്സൊക്കെ നല്ല റേറ്റ് കുറവിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഓഫറാണ്. നമുക്കിന്ന് സി സി അമ്പത് രൂപയാണ് ആ, വരുന്നത്. അതുപോലെ തന്നെ ഇന്ന് tubers ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. വാട്ടർ പ്ലാന്റ്സ്, ആമ്പൽ, അതുപോലെ തന്നെ മെക്സിക്കൻ സോഡൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ tubers ഏതൊക്കെയാണെന്ന് പറയാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആ, നമ്മ- ഏതെങ്കിലും tubers വേണമെങ്കിൽ ഞാൻ ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ tubers വരുന്നത് അമേരിക്ക മേരിയാണ് ഫസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ദേ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ആ, നല്ല കുഞ്ഞു ട്യൂബറാണ്, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഒറ്റ ഒരു ട്യൂബർ മാത്രമാണുള്ളത് കേട്ടോ, അമ്പത് രൂപയാണ്. പിന്നെ ഉള്ളത് യെല്ലോ പിയോണിൻ്റെ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ആണ് കേട്ടോ. നൂറ്ററുപത് രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും വലിയ ട്യൂബർ കൊടുക്കുന്നത്. ഉം. ഇത് ഇന്നത്തെ മാത്രം ഓഫറാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നിത്യ എന്ന് പറയുന്ന ഒരു ച- പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. അപ്പം അതിൻ്റെ ഇതേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഒരു ട്യൂബർ നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ആ, നിത്യ പുതിയ വെറൈറ്റിയാണ്. നല്ലോണം ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറാണ് ഏറ്റവും ആ, വ- ആ, കൂടിയ റേറ്റ്. പിന്നെ വരുന്നതൊക്കെ അതിൻ്റെ താഴെയായിട്ടാണ് അമ്പത്, ആ, ഇരുപത്തഞ്ച് ആ ഒരു റേറ്റിനൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിത്യ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ, ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. ഉം. അല്ല, ഇതാണ് ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു ഗ്രോത്ത് ടിപ്പേ ഉണ്ടാവുള്ളൂ. അമ്പത് ഇരുപത്തഞ്ചിൻ്റെ ഒക്കെ ഓർഡർ ചെയ്യുന്നവർ നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. ആ, അത് പിടിച്ചില്ല എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ അത് അത്രേ ഉണ്ടാവുള്ളൂ, കാരണം ചെറിയ ഗ്രോത്ത് ടിപ്പായിരിക്കും, അതുപോലെ തന്നെ ചെറിയ ട്യൂബറായിരിക്കും. അപ്പോൾ ഇത് ഇതൊക്കെ അമ്പതിൻ്റെ ട്യൂബറാട്ടോ. അപ്പോൾ നിത്യം നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഓഫറാണ്. നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ തന്നെ സി സി അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അത് തീർന്നു പോകുന്ന വരെ മാത്രമേ, ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ഫെറിയുടെ ഇത് ഈ ഒരു ട്യൂബർ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത്രയും വലിയ ട്യൂബർ. പിന്നുള്ളത് നൂറ് രൂപേൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ വൈറ്റ് ഫെറി ഉള്ളത്. പിന്നെ വൈറ്റ് പിയോണിൻ്റെ ഈ ഒരു ട്യൂബർ ഉണ്ട്. ഇത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത്. ഇനി അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഈ ഒരു ട്യൂബറാണ്. ഒരെണ്ണം നൂറ്റി എൺപത്, പിന്നെ ഒരെണ്ണം ഇരുന്നൂറ്, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്ററൊക്കെ നല്ല അടിപൊളി വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് ഡി നയൻ്റെ അതേ കുറച്ച് നമ്മൾ ഡി നയൻ്റെ കുറച്ച് tubers ഉണ്ട്. ഇതൊക്കെ നൂറ്, പിന്നെ അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ഇതൊക്കെ ബാലൻസ് വന്നതാണ്, സെയിൽ ചെയ്തിട്ട് ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത ട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല റേറ്റ് കുറവിൽ കൊടുക്കുകയാണ്. പിന്നെ ഈ ട്യൂബറൊക്കെ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബറാണ്, ഡി നയൻ ആണ് കേട്ടോ. നന്നായിട്ട് ഫ്ലേവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇനി കുറച്ച് ഡി വൺ ഉണ്ട് കേട്ടോ. ഡി വണ്ണിൻ്റെ അടിപൊളിയാണ്, അതിൻ്റെ ഫ്ലവേഴ്സാണ്, നന്നായിട്ട് ഫ്ലേവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഡി വണ്ണ്. അപ്പോൾ അതിൻ്റെ നൂറ്റി എൺപത് ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള വേരൊക്കെ വന്നിട്ടുള്ള tubers. അപ്പോൾ ഇതൊക്കെ വെച്ച് എന്തായാലും പിടിക്കാതിരിക്കില്ല, നല്ല അടിപൊളിയായിട്ടുള്ള tubers കേട്ടോ. അപ്പോൾ നൂറ്റി എൺപത് അതുപോലെ തന്നെ ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ ഡി വണ്ണിൻ്റെ ഡി വണ്ണിന് കുറച്ച് പുതിയ വെറൈറ്റിയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളതിൽ നിന്ന് tubers order ചെയ്യുന്നവർക്ക് നമ്മൾ ബ്ലൂ വിസിലിൻ്റെ ഒരു സീഡ്ലിംഗ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടാവുക. ബ്ലൂ വിസിൽ നല്ല അടിപൊളി വെറൈറ്റിയാണ്. അത് ഇന്ന് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ സൈസ്. ഇതാണ് ഇതാണ് വലിയ അത്യാവശ്യം വലിയ സൈസുള്ള. പിന്നെ ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ ചെറിയ സൈസായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒന്ന് രണ്ട് മൂന്നാല് പ്ലാന്റ്സാണ് നമുക്ക് വലിയ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും വലിയ പ്ലാന്റ്സ് ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലേ ഇങ്ങനത്തേക്കാണ് ഉണ്ടാവുക. സീഡ്ലിംഗ് ആണ് കേട്ടോ, കണ്ടില്ലേ? ഇതേ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുന്നുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ മെക്സിക്കൻ സ്വാഡിൻ്റെ ഒരു ചെറിയൊരു പ്ലാന്റും ഇതിൻ്റെ കൂടെ വെക്കുന്നതായിരിക്കും. മെക്സിക്കൻ സ്വാഡ് നല്ലൊരു വാട്ടർ പ്ലാന്റ് ആയിട്ട് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ല വെള്ള പൂക്കളിൻ്റെ ഇടയിൽ മഞ്ഞ കളറൊക്കെ ആയിട്ടുള്ള ഒരു നല്ല കൊല കൊലയായിട്ട് പൂക്കൾ വരുന്നൊരു വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റൊക്കെയാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. നന്നായിട്ട് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ വലിയ വലിയ പ്ലാന്റ്സ് കൊടുക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വാട്ടർ ലില്ലിയുടെ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത്. അതായത് സി സി അമ്പത് രൂപയേ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ട് വാട്ടർ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും, ഒരു വാട്ടർ ലില്ലിയും പിന്നെ അതുപോലെ തന്നെ മെക്സിക്കൻ സോഡും. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട് വാട്സപ്പ് വാട്സപ്പിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. ഇന്നും നാളെയും മാത്രമാണ് ഈ ഓഫർ ഉണ്ടാവുള്ളൂ, കാരണം പെട്ടെന്ന് പ്ലാന്റ്സ് ഒക്കെ തീർന്നു പോകുമല്ലോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ.